പച്ച വർഗീയത മാത്രം പറയുന്ന മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന ഒരു വൃത്തികെട്ടവനുണ്ടല്ലോ, ഒരു വൃത്തികെട്ട മലഞ്ചാനൽ എന്നാ അതിന്റെ പേര്, മറുനാടൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ. ആ വൃത്തികെട്ട ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് രാഹുലിന്റെ കോണകം മണപ്പിച്ച് നടക്കണം എനിക്ക് പണി. മനസ്സിലായ? ആ വൃത്തികെട്ടവന് എന്തൊക്കെ പച്ച കളവുകളാ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ആ വൃത്തികെട്ടവന്റെ ന്യൂസൊന്നും ഞാൻ കേൾക്കലില്ലേ, അത് വിഷയം വേറെ. പിന്നെ ആരെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഏതെങ്കിലും ഗ്രൂപ്പിൽ കണ്ടാൽ അങ്ങനെ കേൾക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അവന്റെ തമ്പിലെ ഞാൻ കാണും, അത്ര തന്നെ. അപ്പൊ അങ്ങനെ നോക്കുമ്പം ഇന്ന് രാഹുൽ പറഞ്ഞത് തെറ്റുമാ ഓരോ അവൻ ഇങ്ങനെയാക്കിയിട്ടാ കണ്ടെത്തിയത്. അവിടെ രാഹുൽ ഗാന്ധി ഏഴ് അസംബ്ലി മണ്ഡലം എന്ന് പറയുന്നത് അവിടെ എട്ടുണ്ട് പോലും. അപ്പൊ അതുകൊണ്ട് തെറ്റാണ്, അതുകൊണ്ട് വിശ്വസിക്കാൻ കഴിയത്തില്ല പോലും. നീ വിശ്വസിച്ചു പോലും ഇല്ലെങ്കിലും ആർക്കിവിടെ എന്ത് പോയടോ? നീ നിന്റെ വിഷം തുപ്പിയിട്ടുള്ള സംഖ്യകൾ ആ പിന്നെ എന്താ പറയുന്നത് എന്തെങ്കിലും വാങ്ങിച്ച് നക്കി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ വഴിക്കങ്ങ് നടക്ക്. രാഹുൽ ഗാന്ധി രാജ്യത്തുള്ള ജനങ്ങളോടാ പറഞ്ഞത്. പിന്നെ വിത്ത് എവിഡൻസ് കൃത്യമായിട്ട് അതിന്റെ എവിഡൻസ് അടക്കം അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാ പരമചറ്റെ പറഞ്ഞിട്ടുള്ളത്. നീ സംഘികളെ ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും നീ പറയുന്നുണ്ടാകുക, പക്ഷെ അത് ബോധമുള്ള ജനങ്ങൾ വിശ്വസിക്കത്തില്ല. പിന്നെ പരമചറ്റെ നാറി, നീ ഇതുപോലെ പച്ച കളവ് പ്രചരിപ്പിക്കുമ്പോ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തുള്ള വലിയ മാധ്യമ സ്ഥാപനമായ ഇന്ത്യ ടുഡേ രാഹുൽ ഗാന്ധിന്റെ ഈ ബൈറ്റ് വന്നതിന് ശേഷം, ഈ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അവിടെ പോയി കൃത്യമായിട്ട് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ആ ആ രാഹുൽ ഉന്നയിച്ച ആ വീടിന്റെ അകത്ത് കയറിയിട്ട് കൃത്യമായിട്ട് ലോകത്തോട് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ അതൊക്കെ ഒന്ന് പോയി കേൾക്കണ ഊളെ. നിന്റെ വൃത്തികെട്ട കണക്കും നിന്റെ വൃത്തികെട്ട ഇതും ആര് കേൾക്കാനാ? ഏ അതുകൊണ്ട് നീ സംഘികളെ ആളെ പോയിട്ട് അങ്ങ് പറഞ്ഞോ. എന്നിട്ട് അതിന്റെ അടിയിൽ കുറെ സംഘികളും ആ ചേട്ടൻ ധൈര്യമായിട്ട് പറയുന്നതിനകത്ത് ചേട്ടനിക്ക് ബിഗ് സല്യൂട്ട്, ബിഗ് ചാണകം തീനികൾ. എടാ, ഇത് രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് നിന്ന് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഫാസിസ്റ്റ് തെമ്മാടികൾക്കെതിരെയുള്ള പോരാട്ട. മനസ്സിലായ? അതിന് രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫെഡറൽ സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞു എന്നതല്ല, അതിനകത്ത് കഴമ്പുണ്ടോ വസ്തുതയുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിഷ്പക്ഷമായി നിലപാടെടുക്കാൻ പഠിക്കണം നാണം കെട്ടവനെ. അല്ലാതെ നിന്റെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നീയൊക്കെ ആ മനുഷ്യനെ വേട്ടയാടി വൃത്തികെട്ട നാവ് കൊണ്ട് നീ സംസാരിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും പറയും നാണം കെട്ടവനെ. ഈ രാജ്യത്തെ മുഴുവൻ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നതിന് മുമ്പ് തന്നെ രാജ്യത്തുള്ള ബോധമുള്ള അരിഭക്ഷണം കഴിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അത് പോട്ടെ, ഈ മൂന്നാം ഗവൺമെന്റ് വന്ന് ഫോം ചെയ്തതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞപാടും രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലേ, എഴുപത് മിഷനകത്ത് ഈ ഭരണകൂടം കൃത്രിമം കാണിച്ചിട്ടാണ് അധികാരത്തിലേക്ക് വന്നത്, അതിൽ തൃശ്ശൂർ കേരളത്തിനൊരു സീറ്റടക്കം ഉൾപ്പെടുമെന്ന്.
ആര് പറഞ്ഞിട്ടുണ്ട്? നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടടാ പരമച്ചറ്റെ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അന്നും രാഹുൽ അത് ഏറ്റെടുക്കാത്തത് ഏറ്റെടുത്തിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. പക്ഷെ കൃത്യമായ വിത്ത് എവിഡൻസ് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മൗനമായിട്ട് മൗനമായിട്ട് അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ നിലനിർത്താൻ വേണ്ടി സത്യസന്ധമായിട്ട് ഒരു അന്വേഷണം നടത്തി. ഇപ്പം വിത്ത് എവിഡൻസോട് കൂടി പുറത്തുവിട്ട് അല്ലേ? അത് പറയുമ്പോ നിനക്കൊക്കെ എന്താണ് അങ്ങ് ഇത് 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 പൊള്ളുന്ന്? എന്നിട്ട് രാഹുലിനെ പഠിപ്പിക്കാൻ നീ ആരാടാ സെറ്റെ? രാഹുലിന്റെ എന്താ പറയുക കാഷ്ടം തൊടാനുള്ള യോഗ്യത നിനക്കുണ്ടാണോ? നിനക്കോ നിന്റെ ചാണകത്തിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്കുണ്ടോ? ഉണ്ടോ? വിവരവും വിദ്യാഭ്യാസവും വേണടാ. എന്നിട്ട് പറ നീയൊക്കെ കേട്ടാ. നീ അല്ലാതെ രാഹുലിനെ പഠിപ്പിക്കാനും രാഹുലിനെ സ്റ്റഡി ക്ലാസ് എടുക്കാനും നീ ആയിട്ടില്ല കേട്ടാ. ഇനി അങ്ങനെ പുറത്തുവിട്ട വല്ല വിഷയവും കാര്യങ്ങളും തെറ്റാണെങ്കിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതിയുണ്ട്, ഇലക്ഷൻ കമ്മീഷണർ ഉണ്ട്, അവര് പറയട്ടടാ പരമ തെറ്റേ. നീ ആരാ ഇതൊക്കെ പറയാനും നീ ഇങ്ങനെയൊക്കെ തീരുമാനിക്കാനും ഇത് തെറ്റാണെന്ന് പറയാൻ നീ ആരാ? നീ ആരാ ഇവിടുത്തെ ഐക്യരാഷ്ട്രസഭയുടെ തലവനാ നീ? അറിയാ, ഒരു ഫെഡറൽ സംവിധാനത്തെ അങ്ങനെ തന്നെ മുച്ചൂടും മുടിപ്പിച്ചിട്ട് രാജ്യത്തെ ജനങ്ങളെ രണ്ട് വിഭാഗങ്ങളാക്കി തമ്മിലടിപ്പിക്കുന്ന നാണം കെട്ട ചാണക സംഘികൾക്കെതിരെ കൃത്യമായിട്ടുള്ള നിലപാടും പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോ നീ വന്നിട്ട് അതിന് മറ്റ് സംഘികളെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് രാഹുലിനെ കൊച്ചാക്കി കാണിക്കുക അല്ലേ? സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നാണം കെട്ടവരെ പോയി അധ്വാനിച്ച് ജീവിക്കടാ. മറ്റൊരു തന്നെ വെറുതെ ഇല്ലാതെ പച്ച കളവും പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ട് നക്കി ജീവിക്കുന്നതിലും ഭേദം ഇവിടുത്തെ കോൺഗ്രസ്സുകാരും രാഹുൽ അടക്കം കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കം അപ്പിയിടുന്നത് ക്ലോസറ്റിൽ പോയി വാരി കഴിച്ച് തിന്നട നീ. അതാ നല്ലത് എനിക്ക്. മനസ്സിലായ? നാണം കെട്ടവർ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മൂച്ചൂടും മുടിപ്പിച്ച് ലോക രാജ്യത്തിന്റെ മുമ്പിൽ തന്നെ നാണം കെടുത്തിയ ഒരു ഗവൺമെന്റാ ഇപ്പം രാജ്യത്ത് ഉള്ളത്. അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത മുഴുവൻ എന്താ പറയുക അഭിമാനവും കളഞ്ഞു കുളിച്ച നാണം കെട്ട ചാണക സംഘികൾ. മനസ്സിലായ? എന്നിട്ട് അതിനെ പറയാൻ വേണ്ടിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഇല്ലാതെ പച്ച കളവ്. നീ ഇപ്പൊ ഇവിടുന്ന് ചലച്ചി കുറച്ചി എന്നുള്ളത് കൊണ്ട് ഒരു പൂടെയും രാഹുലിനോ കോൺഗ്രസ് പാർട്ടിക്കോ സംഭവിക്കാൻ പോകുന്നില്ല. അടിമുണ്ടാക്കുക. പക്ഷെ സത്യത്തിന്റെ കൂടെ എന്നും ഞങ്ങൾ നിൽക്കും. വിത്ത് എവിഡൻസ് അടക്കം വിട്ടിട്ടും എല്ലാ ഫോട്ടോ അടക്കം വിട്ടിട്ടും വോട്ടർ I D അടക്കം വിട്ടിട്ടും ആളില്ലാത്ത വീടിന്റെ പേരടക്കം വിട്ടിട്ടും ഇവനിക്ക് അതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. രാഹുൽ പറഞ്ഞ തെറ്റ്, അത് ഏഴല്ല അവിടെ എട്ടാണ് പോലും. ആ നീ നിന്റെ ബുക്കിൽ എഴുതിയാണ് വെച്ചോ. മനസ്സിലായ? പച്ച അത് മാത്രം, ഇത് രാഹുൽ ഗാന്ധി മാത്രമല്ല പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന രണ്ട് ഇലക്ഷനകത്തും ഈ നാണം കെട്ട തെമ്മാടികൾ, ഈ ചാണകങ്ങൾ ജനാധിപത്യത്തെ പച്ചയായിട്ട് വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് തന്നെ ഈ രണ്ടാം B J P government form ചെയ്ത ഉടനെ തന്നെ ബൊംബൈ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി വന്നിട്ട് കൃത്യമായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് പത്രസമ്മേളനം വിളിച്ച് രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നാണം കെട്ടവനെ, അതൊക്കെ പോയി നീ കേൾക്ക് ആദ്യം, എന്നിട്ട് വന്നിട്ട് കൊലയ്ക്കാൻ നിൽക്ക്. പക്ഷെ അന്നൊന്നും രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ അത് ഏറ്റെടുക്കാത്തത് രാഹുൽ ഗാന്ധിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള വിത്ത് എവിഡൻസോ തെളിവോ ഇല്ലാത്തതിന്റെ പേരിൽ അദ്ദേഹം അതൊക്കെ കേട്ട് മനസ്സിലാക്കി ആ തെളിവിന്റെ പുറകെ സഞ്ചരിച്ച ആ മനുഷ്യൻ ഇപ്പോഴാണ് അദ്ദേഹത്തിന് തെളിവ് കിട്ടിയത്. അത് കൃത്യമായിട്ട് രാജ്യത്തുള്ള ജനങ്ങളോട് അക്കമിട്ട് നിരത്തിയിട്ട് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞതാണ് നാണം കെട്ടവനെ. അല്ലാതെ നിന്നെപ്പോലത്തെ വായുവിൽ നിന്ന് എന്തോ അപരമത വിദ്വേഷം തലക്ക് പിടിച്ച നീ വായുവിൽ നിന്നോ ശൂന്യാകാശത്തിൽ നിന്നോ ഉണ്ടാക്കിയ കഥകൾ രാവിലെ ഉണ്ട് അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നല്ല പറഞ്ഞത്. മനസ്സിലായ? അത് രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. നീ കഴിഞ്ഞ രണ്ട് ദിവസമായി രാഹുലിന്റെ പുറകെ നടക്കുക, രാഹുലിന്റെ മണപ്പിക്കാൻ വേണ്ടി നടക്കുക. പോടാ വഴിക്ക് സംഘിന്റെ തീട്ടൊന്ന് ഇതാ കഴിച്ചിട്ട് നീ ഇങ്ങോട്ടേക്ക് വരണ്ട, കോൺഗ്രസിന് ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട, രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബത്തെ ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട. ചൂനക്ക് പാരമ്പര്യത്തിലും ഉണ്ടായതല്ലടാ, ചൂനക്ക് സവർക്കന്റെ പിന്നെ പാരമ്പര്യത്തിലോ പിന്മുറക്കാരനും അല്ല. ഈ രാജ്യം ഉണ്ടാക്കിയ, ഈ രാജ്യത്തിന് വേണ്ടി ചിന്നിച്ചിതറിയ ഒരു കുടുംബത്തിലെ ഇളം തലമുറക്കാരനാ. മനസ്സിലായ? ആ മനുഷ്യനാണ് ഈ സംഘപരിവാറിന്റെ ഫാസിസത്തിനെതിരെ ഒട്ടും ഭയപ്പാടില്ലാതെ പോരാട്ടം നടത്തുന്നത്. അത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവൻ പോലും അപകടത്തിലാ കേട്ടാ. അത്ര ധൈര്യമുള്ള ഏത് നേതാവാണ് ഇന്ത്യ രാജ്യത്തുള്ളത്? പറ നീ. എന്നിട്ട് ഇവന്റെയൊക്കെ പിന്നെ ശൂലയ്ക്ക് പാരമ്പര്യമുള്ള ഇവൻ നീയൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് അതിയാണോ? അങ്ങ് ഇളക്കി നടക്കാൻ വേണ്ടിട്ട് നിന്റെ കോണയ്ക്കുന്ന ചാനലും വെച്ചിട്ട് സകലമാന മനുഷ്യരെയും സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന ഒരു വൃത്തികെട്ടവനായി ഇവൻ. കുറെ കാലം ബോച്ചന്റെ പിറകെ പിറകെ നടന്നു. ഇവൻ വലിയ ഹരിശ്ചന്ദ്രനും പുണ്യവാളനും. ഇവൻ ലോകത്ത് ഒരു തെറ്റും ചെയ്യാത്ത സത്യം മാത്രം വിളിച്ചു പറയുന്ന ഒരു വേട്ടാവളിയൻ. അങ്ങനെ വിശ്വസിക്കാം മതിയാ? ബാക്കി എല്ലാവരും ഈ ലോകത്തുള്ള ഇന്ത്യ രാജ്യം നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളും കളവ് പറയുന്നവർ, നീ മാത്രം വലിയ ദൈവം നമ്പുരാൻ. അങ്ങനെ വിശ്വസിക്കട്ടെ? നാളെ പറയുന്നത് അതുപോലെ ലോജിക്ക് വേണടാ, ലോജിക്ക് വേണം. എവിടെയെങ്കിലും ഫെഡറൽ സംവിധാനത്തെ ഇവിടെ കൂടി അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെ ഫോം ചെയ്ത ഗവൺമെന്റിനെ അട്ടിമറിച്ച് ചാണങ്ങൾ ഭയപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പണം കൊണ്ടും ആ തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ഗവൺമെന്റുകളെ അസ്ഥിരപ്പെടുത്തിയിട്ട് ബി ജെ പി അവിടെ ഒരു ഗവൺമെന്റ് ഫോം ചെയ്യുമ്പോ അമിത്ഷായുടെ ചാണക്യതന്ത്രം ഈ നാണം കെട്ടവൻ പറയാ. എന്ത് ചാണക്യതന്ത്രം? ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ജയിലിലടക്കുമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കാശ് വാരി എറിഞ്ഞിട്ടോ ആ അധികാരത്തിൽ നിന്ന് മറ്റു പാർട്ടിക്കാരെ വലിച്ചിട്ടിട്ട് അവിടെ ഒരു അധികാരം ഫോം ചെയ്യുമ്പോ പോലും ഇവന്റെ ചാണക്യതന്ത്രം. എടാ, ധൈര്യമുണ്ടെങ്കിൽ അത് രാജ്യത്തെ ജനാധിപത്യത്തെ വ്യഭിചരിക്കാന്ന് പറയടാ, പറ. എന്നിട്ട് ഒരു വാർത്ത കൊടുക്കുന്നീ. അല്ലാതെ നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് നീ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല പറയേണ്ടത്. അത് നീ പറഞ്ഞോ, പക്ഷെ അത് ഗാന്ധി കുടുംബത്തിന്റെ മേലേക്ക് നീ വെച്ച് കെട്ടണ്ട കേട്ടാ. നാണം കെട്ടവേ. ഞാൻ രണ്ട് ദിവസമായി ഈ നാണം കെട്ടവന്റെ ഞാൻ കേൾക്കലില്ല, പക്ഷെ എനിക്ക് ആരൊക്കെയോ ഡൗൺലോഡ് ചെയ്ത് അയച്ചു തരുന്നുണ്ട്, അങ്ങനെ കേൾക്കുന്നതാ.
എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ തെറ്റാ തെറ്റ്, ഇവനാരാണ് ജഡ്ജ്മെന്റ് ചെയ്യാൻ വേണ്ടി? നീ ആര്? അത് പറ. അത് കൃത്യമായിട്ട് തന്നെ വിത്ത് എവിഡൻസ് അടക്കം ജനാധിപത്യത്തിലെ കൂടി ഇതിനെ വ്യഭിചരിച്ചിട്ടുണ്ട്, ഇങ്ങനെ കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട് എന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഓരോരോ സ്ഥലത്ത് നടന്ന വിഷയങ്ങളും അത് കൃത്യമായി പറഞ്ഞു വെച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ രാഹുൽ ജി രാജ്യത്തോട് പറഞ്ഞത്. എന്നിട്ട് അത് ശരിയല്ല, ഇവൻ എവിടെ നിന്നൊക്കെ ഉണ്ടാക്കിയ വായുവിൽ നിന്ന് ഉണ്ടാക്കിയ ഇവന്റെ ഭാവനയിൽ നിന്ന കഥ എങ്ങിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൈ ഇവനല്ല കുറെ ഇസ്ലാമിനെ പൊളിറ്റിക്കൽ ഇസ്ലാം, സ്റ്റാലിസ്റ്റ് ഇസ്ലാം, മറ്റേ ഇസ്ലാം എന്നിട്ട് ഇവൻ കുറെ പണ്ഡിത ഫത്വയെല്ലാം ഇറക്കുന്ന വിദ്വാനാണല്ലോ ഇവ, അല്ലേ? നീ ഇതിനപ്പുറത്തേക്ക് ഇറക്കും. കാരണം നിനക്ക് വേറെ തൊഴിലെടുക്കാൻ കഴിയത്തില്ല. നിനക്ക് ഇതിങ്ങനെ ഈ സംഖ്യകളെയൊക്കെ പഠിച്ചിട്ട് മണമണ അടിക്കേണ്ട ഒരു ഇതാണ് നീ. അപ്പൊ ഓരോ കണ്ടന്റ് കിട്ടുമ്പോൾ നീ അതിനെ ക്രിയേറ്റ് ചെയ്തിട്ട് നിന്റെ ഭാവനക്കനുസരിച്ച് നീ സംഖ്യകളെ കിളിപ്പെടുത്തി സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സുഖപ്പെടുത്തി നീ മുന്നോട്ട് പോകും, പോയിക്കോ. പക്ഷെ സത്യത്തെ മറച്ചു വെക്കാൻ പാടില്ല കേട്ടാ. അല്ലെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഘട്ടത്തിലും പറയുന്നുണ്ട്, ഈ നാണം കെട്ട ഗവൺമെന്റിന് വോട്ട് ചെയ്ത് വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ ഇതെന്താ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ചാണകങ്ങളാ, ചാണക ഭക്ഷിക്കുന്നു. നിങ്ങൾ നോക്ക്, ഒന്നാം ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ രാജ്യത്തെ ജനങ്ങളെ ഇതുപോലെ കഷ്ടപ്പെടുത്തി, രാജ്യത്തെ ജനങ്ങൾ നോട്ട് നിരോധനത്തിന്റെ ഭാഗമായിട്ട് മുഴുവൻ ജനങ്ങളെയും കഷ്ടപ്പെടുത്തി. ബാങ്കിനകത്ത് പോയി ക്യൂ നിന്ന ജനങ്ങളെ തല്ലി ചതച്ചു പോലീസുകാർ, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ഇങ്ങനെയൊക്കെ കൊടും ക്രൂരത ചെയ്ത ഒരു തെമ്മാടി ഗവൺമെന്റിനെ വീണ്ടും രാജ്യത്തിന്റെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവർ അധികാരത്തിൽ കൊണ്ടുവരും എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ കൂട്ടരെ? ഉണ്ടോ? കൃത്രിമത്തിൽ കൂടിയല്ലാതെ. അങ്ങനെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് തന്നെ ഇവർ ചെയ്ത കള്ള വോട്ടിന്റെ വിത്ത് എവിഡൻസ് അടക്കം പോൾ ചെയ്ത വോട്ടിനേക്കാളും ഭൂരിപക്ഷം പല ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്തും ഉണ്ടായി എന്ന് വിത്ത് എവിഡൻസ് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അടക്കം പല മാധ്യമ പ്രവർത്തകരും അവിടെയുള്ള വോട്ടർമാർ അടക്കം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? പക്ഷെ അന്നൊന്നും ആരും വലിയ ചെവിക്കൊണ്ടിട്ടില്ല. പിന്നെ ഒന്നും വേണ്ട. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വാരണാസി ഈ രാജ്യത്തിന്റെ ചാണക പ്രധാനമന്ത്രി വിജയിച്ചത് തന്നെ എങ്ങനെയാ ഒന്നും കൂടി പരിശോധിക്കണം. വോട്ടെണ്ണി പത്ത് മണിയാകും, ആ വോട്ടെണ്ണി ദിവസം പത്ത് മണിയാകുമ്പോ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പിറകിപ്പോയി. ഞങ്ങളെ ഉത്തർപ്രദേശിലെ ബി സി സിയുടെ അധ്യക്ഷനോട് മത്സരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് അവിടെ ഒരു അരമണിക്കൂർ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ബന്ധാകുന്നു. പിന്നെ വീണ്ടും വരുമ്പോഴാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഭൂരിപക്ഷത്തിലേക്ക് കടക്കുന്നത്. അതും കൃത്യമായിട്ട് അന്വേഷിക്കണം, അവിടെയും അന്വേഷിക്കണം കോൺഗ്രസ് പാർട്ടി. അങ്ങനെ കളവിലെ കൂടി വന്ന ഒരു എന്താ ജനപിന്തുണയുമില്ലാത്ത തെമ്മാർത്തത്തെ കൂടി വന്ന ഒരു ഗവൺമെന്റാണ് രാജ്യത്ത് ഫോം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ജനാധിപത്യ വിശ്വാസികൾക്ക് ഉണ്ടാവത്തില്ല. ചാണകങ്ങൾക്ക് പറയാ ആ ജി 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 എന്ന് പറയും, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പിന്നെ രാജ്യത്തെ വലിയ നട്ടെല്ലോടുകൂടി അങ്ങ് നയിച്ചു പോലും. എടാ, ഇപ്പൊ ഇന്ത്യക്കാരെന്ന് പറയാൻ വിദേശ രാജ്യത്ത് എവിടെ ഇപ്പൊ നാണക്കേടായി മാറി. കാരണം അത്ര വൃത്തികെട്ട ഭരണകൂടാ, അങ്ങനെ ചെയ്യുന്ന ഒരു ഭരണകൂടാ ഇത്. അതിനെതിരെ കൃത്യമായിട്ടുള്ള നിലപാടുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോ, സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, ആ മനുഷ്യരെ വേട്ടയാടാൻ വേണ്ടി സംഘികളോട് അച്ചാരവും വാങ്ങി നിൽക്കുന്ന നാണം കെട്ട നാറി ഞാൻ പറയുന്നില്ല, അത് ആ വഴിക്ക് പോ കേട്ടാ. അത് രാഹുൽ ഗാന്ധിന്റെ പുറകെ വരണ്ട. ഇത് ജെൻസ് വേറെയാ, ചൂനക്ക് പാരമ്പര്യമല്ല. രാജ്യത്ത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിനക്കൊക്കെ ഇങ്ങനെ കൊരക്കാനും പച്ച കളവ് പറയാനും ഈ തെമ്മാടിത്തരം പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാനൊക്കെ ഏ, സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവാ കേട്ടാ. എത്ര അപരമത വിദ്വേഷം നീ ഉണ്ടാക്കിയാലും പൂടക്ക് പോലും ഞങ്ങൾ ആരും വില കൽപ്പിക്കത്തില്ല. മനസ്സിലാ? നിന്റെ ഉപജീവന മാർഗമെങ്കിൽ ആ വഴിക്ക് നീ അങ്ങ് പൊക്കോ, പക്ഷെ അത് കോൺഗ്രസിനിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ.